നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് വഴിമാറുകയാണ്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ലോകരാജ്യങ്ങളുടെ മുൻപിൽ വില്ലൻ പരിവേഷം കിട്ടിയ റഷ്യയ്ക്കും പുടിനും വാഴ്ത്തലുമായിട്ടാണ് മോദി മോസ്കോയിൽ വിമാനമിറങ്ങിയത്. തൊട്ടപ്പുറത്ത് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കശാപ്പ് ചെയ്തുകൊണ്ട് റഷ്യൻ സൈന്യം ഉക്രൈനെ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മോദി റഷ്യയിലെത്തിയത്. റഷ്യയിലെ ഇന്ത്യൻ സമൂഹവുമായി ആശയവിനിമയം നടത്തിയപ്പോഴും റഷ്യൻ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മോദി മിണ്ടാത്തതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതേസമയം പല നിർണായക വിഷയങ്ങളിലും ഇന്ത്യയുടെ നയതന്ത്ര പങ്കാളിയായ അമേരിക്കയും ശക്തമായി തന്നെ മോദിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരിക്കുകയാണ്. ജോ ബൈഡൻ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്തതോടെ തന്നെ ഇന്ത്യ US ബന്ധത്തിൽ ചെറിയ വിള്ളലുകൾ വീണു കഴിഞ്ഞതാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ റഷ്യയിലെത്തി അവരെ പുകഴ്ത്തി സംസാരിച്ച മോദിയുടെ നിലപാടിനെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ച അമേരിക്ക ഔദ്യോഗികമായി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത് സംബന്ധിച്ച വിമർശനം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സന്ദേശം കൂടി അയച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉഭയകക്ഷി ചർച്ചകൾക്ക് പിന്നാലെയാണ് അമേരിക്ക മോദിയുമായി ആശയവിനിമയം നടത്തിയത്. അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് ചൊവ്വാഴ്ചയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വളരെ വിജയകരമായ വാർഷിക ഉച്ചകോടി എന്നായിരുന്നു മോദി പുടിൻ ചർച്ചയെ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വത്ര വിശേഷിപ്പിച്ചത്. ചർച്ചയ്ക്ക് ശേഷമാണ് അമേരിക്കൻ സംഘം മോദിക്ക് സന്ദേശം കൈമാറിയത്. തന്ത്രപരമായ പങ്കാളിയായി ഇന്ത്യ തുടരുന്നതിനിടയിലും റഷ്യയുമായുള്ള ബന്ധം സംബന്ധിച്ച് അമേരിക്ക ആശങ്ക പ്രകടിപ്പിച്ചതായിട്ടുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ റഷ്യ ബന്ധത്തെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കകൾ ഇന്ത്യയുമായി പങ്കുവച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് വിദേശകാര്യ വകുപ്പ് വക്താവ് മൈക്ക് മില്ലർ മറുപടി പറയുന്നതിനിടയിലാണ് മോദിയുമായി സംസാരിച്ച കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മോദിയുമായി സംഭാഷണം നടത്തിയിട്ടുണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രി ബോംബിട്ട് നിരവധി പേരെ റഷ്യ കൊന്നുവെന്ന ആരോപണത്തിനിടയിലായിരുന്നു മോദി പുടിൻ കൂടിക്കാഴ്ച നടന്നത്. ഇരുവരും നേരിട്ട് കണ്ടപ്പോൾ മോദി പുടിനെ ആലിംഗനം ചെയ്തതിനെതിരെയും പാശ്ചാത്യ രാജ്യങ്ങൾ നീരസം പ്രകടിപ്പിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അമേരിക്ക നേരിട്ട് മോദിയുമായി ചർച്ച നടത്തിയത്. മോദിയുടെ ഇടപെടലിനെതിരെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും രംഗത്ത് വന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നേതാവ് റഷ്യയിൽ കൈകൾ രക്തപങ്കിലമായ ഒരു കുറ്റവാളിയെ കെട്ടിപ്പിടിച്ചത് വലിയ നിരാശയുണ്ടാക്കുന്നു. ഇത് സമാധാനത്തിന്റെ ശ്രമങ്ങൾക്കേറ്റ കനത്ത പ്രഹരമാണ്. സെലൻസ്കി എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: റഷ്യയേക്കാൾ ഇന്ത്യക്ക് വാണിജ്യപരവുമായും സാമ്പത്തികപരവുമായും ഇടപാടുകൾ നടത്താൻ യോജിച്ച രാജ്യം അമേരിക്കയാണ്. അവരെ വെറുപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഭാവിയിൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല.